പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
രാഗം വോയിസ് ഓഫ് വെള്ളറക്കാടിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു.
രാജ്യമാണ്, ജനാധിപത്യ രാജ്യമാണ്. ഈ മതേതരത്വം കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് ഇന്ത്യൻ പൗരൻ എന്ന നിലയിലെ നമ്മളെല്ലാവരുടെയും വലിയ ഒരു ഉത്തരവാദിത്തമാണ്, കടമയാണെന്ന് ഒരു ഉദ്ഘോഷിച്ചുകൊണ്ട് രാഗം വോയിസ് ഓഫ് വെള്ളറക്കാട് ഇങ്ങനൊരു പരിപാടി അവതരിപ്പിച്ച, ഒരു പ്രോഗ്രാം സംഘടിച്ചപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഈ നോമ്പുതുറയുടെ
ഇതിനോടനുബന്ധിച്ച് നടത്തിയ സാംസ്കാരിക സമ്മേളനത്തിന് സംഘടന വൈസ് പ്രസിഡന്റ് അബ്ബാസ് വെള്ളറക്കാട് അധ്യക്ഷത വഹിച്ചു. ചിങ്ങങ്കാവ് ക്ഷേത്ര സംരക്ഷണ സമിതി vice president P N Vijayakumar, Vellarakkad saint Francis Xavier's ദേവാലയ വികാരി ഫാദർ നവീൻ മുരിങ്ങത്തേരി, മനപ്പടി ഫാറൂഖ് ജുമാ മസ്ജിദ് ഖത്തീബ് മുഹമ്മദ് അലി സഅദി എന്നിവർ സന്ദേശം നൽകി. വാർഡ് മെമ്പർ എം വി ധനീഷ്, സാമൂഹ്യ പ്രവർത്തകൻ ഷറഫു പന്നിത്തടം, സംഘടനാ treasurer A K Hari, programme convener Pinto Paul എന്നിവർ സംസാരിച്ചു. News bureau, Erumapetty.